അങ്ങനെ നമ്മുടെ കാസ ക്രിസ്തുമസിന് ഒരു മൂന്നാല് നാൾ മുമ്പ് കണ്ണടച്ചു. കണ്ണടച്ചതിന് ശേഷം പിന്നെ കാസ കണ്ണു തുറന്നതേയില്ല. കണ്ണു തുറന്നത് പിന്നെ ക്രിസ്തുമസ് നാളാണ്. അന്ന് കണ്ണു തുറന്ന് വലിയ ദീർഘമായ ഒരു ലേഖനം രേഖപ്പെടുത്തി. ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ക്രൈസ്തവ മതവിശ്വാസികൾക്കോ നാട്ടുകാർക്കോ ആർക്കും മനസ്സിലായില്ല. പ്രത്യേകിച്ചൊന്നും അതിനെക്കുറിച്ച് പറയാനുമില്ലായിരുന്നു. കാരണം പാലക്കാടും പിന്നെ അതുകൂടാതെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പിന്നെ കർണാടക, ഛത്തീസ്ഗഡ്, ഡൽഹി, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിലൊന്നും ക്രൈസ്തവ മതവിശ്വാസികളുടെ ആഘോഷങ്ങൾ ഭംഗിയായി നടത്താൻ അനുവദിക്കാതിരുന്നത് കാസ ഒട്ടും അറിഞ്ഞതേയില്ല. എന്നാൽ കാസ ഇപ്പോൾ തൃശ്ശൂരിലെ പുലിയൂർ പള്ളിയിലുണ്ടായ പോലീസിൻ്റെ ഇടപെടലിനെതിരെ മഹാധർണയും മഹാപ്രക്ഷോഭവും നടത്താനൊരുങ്ങുന്നു. എന്നിട്ട് ആദ്യത്തെ കുറിപ്പിൽ പറഞ്ഞതുപോലെ ഒരു ചെറിയ സംഗതികൾ കൂടി ചേർത്ത് വെച്ചുകൊണ്ട് മുനമ്പത്തേക്ക് വീണ്ടും നോക്കുന്നു. മുനമ്പം മുനമ്പത്ത് താമസിക്കുന്ന പത്ത് നാൽപ്പതോളോ അല്ലെങ്കിൽ നൂറോ അഞ്ഞൂറോ വരുന്ന ക്രൈസ്തവ മതവിശ്വാസികളുടെ പ്രശ്നമാണെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കാൻ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ തന്നെ മുൻകൈയെടുത്ത് നിൽക്കുമ്പോൾ ഈ രാജ്യത്തെ മൊത്തം ആളുകളുടെയും അസ്തിത്വം ചോദ്യം ചെയ്യുന്ന ക്രിസ്തുമസും സാന്റാക്ലോസും ഒന്നും വേണ്ടാ പുല്ലേ എന്നും പറഞ്ഞ് റോഡിലും വഴിയിലും ഇട്ടടിച്ചിട്ട് കാസ കാണുന്നതേയില്ല. നിങ്ങൾ കാസയ്ക്ക് പുറത്തു കൊടുക്കണേ. കാസ പുലിയൂർ സെൻറ്റ് തോമസ് പള്ളിയിൽ പോലീസ് കയറി എന്തൊക്കെയോ നിർത്തിവെപ്പിച്ചു, നിരോധിച്ചു, അത് പാടിയില്ല, പാടിച്ചില്ല, പത്ത് മണി കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞുള്ള ബഹളത്തിനെതിരെ വലിയ ധർണ വെച്ചിരിക്കുക. അവിടെ നടന്നത് എന്താണെന്ന് കൃത്യമായിട്ട് എനിക്ക് വിവരമില്ല. ഏതായാലും പോലീസ് അവർക്ക് അനുവദിക്കപ്പെട്ട മൈക്കൊക്കെ ഉപയോഗിക്കുന്നതിനൊരു സമയമുണ്ട്. അത് കഴിഞ്ഞാൽ പോലീസ് ചിലപ്പോൾ ഇടപെടും. ചില നിയന്ത്രണമില്ലാത്ത വലിയ വികാരജീവികളായ തൻപോരിമക്കാരാണെങ്കിൽ അവർ കുറച്ചുകൂടെ കാർക്കശ്യത്തോടെയും ജാടയിലുമൊക്കെ ഇടപെടാറുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് പല ചർച്ചുകളിലും പലയിടങ്ങളിലും പോലീസിനെ കൂടി നിർത്തിയാണ് ഇത്തവണത്തെ പാതിരാ കുർബാനയും അതിനുശേഷമുള്ള മാസും ഒക്കെ നടത്തിയത് എന്നുള്ളത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതാണ്. കാരണം ഈ പ്രബോധനവും ഉത്ബോധനവുമൊക്കെ അന്യമത വിദ്വേഷവും വിരോധവുമാവുമ്പോൾ സ്വന്തം വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യർ അല്ലെങ്കിൽ ചെറുപ്പക്കാർ എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് പല രൂപത്തിലേക്കും ഭാവങ്ങളിലേക്കും പോകുന്നു എന്ന് മാത്രമല്ല, ചില ദേവാലയങ്ങളിലൊക്കെ ഈ ആത്മീയ പരിവേഷത്തോടെ ജോലി ചെയ്യാൻ പോലും പുരോഹിതർക്ക് പോലും ഭയമുണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുന്നുണ്ട് എന്നുള്ളത് പറയേണ്ടതാണ്. അതേതായാലും വേറൊരു വീഡിയോയിൽ ഞാൻ പറയാനിരിക്കുന്ന കാര്യമായതുകൊണ്ട് ഇപ്പോൾ പരാമർശിക്കുന്നില്ല. എനിക്കിതിൽ ചിരി വന്നത് മൊത്തം നമ്മുടെ കാസയുടെ പുലിയൂർ സെൻറ്റ് തോമസ് പള്ളിയിലെ മൈക്ക് പത്ത് മണിക്ക് അടപ്പിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ്. അവിടെ ആരെ അടിച്ചതായിട്ട് വിവരമൊന്നുമില്ല, ആരും ആശുപത്രി കിടപ്പുമില്ല.
ഒന്നും വലിച്ചിളക്കിയായിട്ടുള്ള വിവരമില്ല, നശിപ്പിച്ചതായി അവർക്കാർക്കും അഭിപ്രായമൊന്നും കേട്ടില്ല. പക്ഷേ തിരുവല്ലായിലോ ഏതോ സ്ഥലത്തൊക്കെ രാത്രിയിൽ മർദ്ദിച്ചതായും ചിലരൊക്കെ ആശുപത്രിയിലാണെന്നും ഒക്കെ വാർത്ത കേൾക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ആലപ്പുഴയിൽ വരട്ടി, പാലക്കാട് പള്ളിക്കൂടത്തിൽ കയറി വരട്ടി, പിന്നെ അതുകൂടാതെ അതിൻ്റെ അപ്പുറത്ത് വേറൊരു സ്ഥലത്ത് കയറി വരട്ടി, ഇങ്ങനെയുള്ള അനവധി നിരവധിയായ കാര്യങ്ങളുണ്ട്. കുറഞ്ഞ പക്ഷം ഈ കാസയിൽ ആളുതാമസമുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്തായാലും കാല് നക്കുന്നു, അപ്പം നിങ്ങൾ പോയി നിങ്ങളെ ഈ പണി ഏൽപ്പിച്ചിരിക്കുന്നവരുടെ കാല് പിടിച്ച് ഇതിനെല്ലാമെതിരെ ഒരു പ്രതിഷേധം എന്നും പറഞ്ഞൊരു പ്രതിഷേധം വെച്ചായിരുന്നെങ്കിൽ ഒരു ഭംഗിയുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞാൽ മനസ്സിലാവും, സാറേ എന്തായാലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഈ വിടുപണിയൊക്കെ ചെയ്യുക, ഇപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയാൽ ഈ ഞങ്ങൾ വശത്താക്കി തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയ ക്രൈസ്തവ മതവിശ്വാസികളൊക്കെ അങ്ങ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോവും. അതുകൊണ്ട് ഇത്തവണ ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളോടൊരു വിട്ടുവീഴ്ച ചെയ്യണം, അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ ചെയ്തതിനും കൂടി എതിരെ ഒരു പ്രതിഷേധം ചേർത്ത് വെക്കുകയാണെന്ന് പറഞ്ഞ് ഒരു അനുവാദം വാങ്ങേണ്ടത് ആവശ്യമാണ്. നിങ്ങൾക്ക് അതിനുള്ള വശമില്ലെങ്കിൽ നമുക്കതിൻ്റെ ബന്ധപ്പെടുന്ന ആളുകളെ പറഞ്ഞു തന്നാൽ നമ്മളാരെങ്കിലും ഒരു ടീം പോയി നിങ്ങളുടെ ഈ അഭിമാന സംരക്ഷണത്തിന് വേണ്ടി അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ രാജ്യം മുഴുവൻ അടിച്ചു തകർത്ത് വാരി വലിച്ചിറക്കി. കേരളത്തിൽ തന്നെ അഞ്ചാറ് സ്ഥലത്ത് പല സംഭവങ്ങളുണ്ടായി. അതിലൊരു സ്ഥലത്ത് മാത്രം പോലീസ് ഇടപെട്ടു എന്നും പറഞ്ഞ് പോലീസിനെ കൈകാര്യം ചെയ്യാൻ ഒരു പരിപാടി വെക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കാശാക്കാരും അവരെ കൂടെ നിൽക്കുന്ന അവരുടെ പിതാവുണ്ടല്ലോ, വള്ളിക്കെട്ടച്ഛൻ, വള്ളിക്കെട്ട് ഫാദർ വള്ളിക്കെട്ടോ അങ്ങനെ കണ്ട് പറയുന്ന ഒരാളുണ്ട്, കാശാടെ ഔദ്യോഗിക വക്താവ്. ഏതായാലും അദ്ദേഹം അടക്കമുള്ളവർ മനസ്സിലാക്കേണ്ടത്, ഈ പോലീസിനെ പ്രകോപിപ്പിച്ച് അവരെ ഇടപെടുത്തി നിർത്തിയാൽ ഇനി എവിടെങ്കിലും കരോളും കൊണ്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള തീവ്രസംഖ്യകൾ ആരെങ്കിലും അടിച്ചാൽ അവർ സമയത്ത് എത്തത്ത് പോലുമില്ല, അടി മുഴുവൻ വാങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ധർണയും മറ്റേതുമൊക്കെ നടത്തി പോലീസിനെ എതിരാകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നല്ല ക്രൈസ്തവ മതവിശ്വാസികൾ ഇവർക്ക് ബോധം തെളിയാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും പരമാവധി ഇവരിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്യുക. നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു താല്പര്യപ്രകാരം അവരുടെ ഒന്ന് കേൾക്കാൻ പോവുകയോ അല്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയോ ഒരു ഷെയർ ചെയ്യുകയോ ചെയ്താൽ അത് പേയ്മെൻറ്റ് ബേസിസിലാണ് ചിലപ്പോൾ സംഭവിക്കുക. കാരണം ഒരു ഷെയറിന് ഇത്ര രൂപ വെച്ച് കരാറ് പറഞ്ഞ് ഇതിൻ്റെ സംഘാംഗങ്ങൾ വാങ്ങിക്കാൻ സാധ്യതയുള്ളതിനാൽ അത്തരം കച്ചവടങ്ങളിൽ നിന്നൊക്കെ പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികൾ ശ്രദ്ധയോടെ വിട്ടു നിൽക്കേണ്ടത് ആവശ്യമാണെന്ന് ബഹുമാന പുരസ്സരം പറയട്ടെ. പിന്നെ ഇവർക്ക് ക്രൈസ്തവരെന്നോ മറ്റേന്നോ ഇല്ല, അത് ഒരു സാമൂഹ്യ വിരുദ്ധനും ഒരു മതത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളോട് ഒരു താല്പര്യവും ഇല്ല. ഇപ്പോൾ തൃശ്ശൂരിലെ വേറൊരു പിതാവ് ഈ രാജ്യത്ത് നടന്ന സംഭവങ്ങളോട് പ്രതികരിച്ചതിന് അങ്ങനെ ഏറ്റവും തറ ഭാഷയിലാണ് കാശ കൈകാര്യം ചെയ്തത്. അതെല്ലാ മതത്തിലും അങ്ങനെയാണ്. കാരണം ഇവരൊക്കെ വേറെ ചില കരാറുകളുമായി ജീവിക്കുന്ന ചില രൂപങ്ങളും ഭാവങ്ങളുമുള്ള സാമൂഹ്യവിരുദ്ധ ജീവികളും ഭീകരവാദികളും ഒക്കെയാണ് എന്നുള്ളത് അതത് സമുദായം തിരിച്ചറിഞ്ഞാൽ അവർക്ക് കൊള്ളാം. ബാക്കി സമുദായത്തിനൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പം ഹിന്ദു സമുദായത്തിൽ ഇവർ വളർന്നു വന്നാൽ ഹിന്ദു സമുദായത്തെ ദുർബലപ്പെടുത്തി നാണം കെടുത്തും. ക്രൈസ്തവ സമുദായത്തിൽ വളർന്നു വന്നാൽ ക്രൈസ്തവ സമുദായം അപകടത്തിൽപ്പെടും. മുസ്ലിം സമുദായത്തിൽ ആ വിഭാഗത്തിൽപ്പെടുന്നവർ വളർന്നു വന്നാൽ അതും നാണം കെടും, തകരാറിലാവും, തകർക്കപ്പെടും.
അല്ലാതെ ഇവർക്കാർക്കും ഒന്നും ഇറങ്ങി വേറെ ആരെയൊന്നും ചെയ്തു തീർക്കാനോ കൊല്ലാനോ വെടിവെക്കാനോ ബോംബെറിയാനോ ഒന്നും നടക്കില്ല. എത്ര പേരെ കൊല്ലും? പട്ടിയെ കൊല്ലാൻ പോലും ഈ പറഞ്ഞിട്ട് ശ്രമിച്ചിട്ട് നടക്കാത്ത ഈ രാജ്യത്ത് കൊന്നാലും കൊന്നാലും പെരുകിക്കൊണ്ടിരിക്കുന്ന പോലെ മനുഷ്യനെ കൊന്ന് എന്ന് തീർക്കാനാണ്? ഇതൊക്കെ കാശാടെ ഒരു തമാശയല്ലേ?